സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ക്യാമറ ക്വാളിറ്റി നോക്കാതെ ആരും വാങ്ങില്ല. അതുകൊണ്ട് തന്നെ ബ്രാൻഡുകൾ അവരുടെ ഫോണുകളിൽ നാൽപ്പത്തെട്ട് എം ബി, അൻപത് എം ബി, നൂറ്റിയെട്ട് എം ബി തുടങ്ങി ഇരുന്നൂറ് എം ബി വരെ മെഗാ പിക്സലുകൾ ഉൾപ്പെടുത്തിയാണ് ബഡ്ജറ്റ് ഫോണുകൾ മുതൽ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ വരെ പുറത്തിറക്കുന്നത്. എന്നാൽ ഫോട്ടോഗ്രാഫിയിൽ പിക്സലുകൾ ഗുണം ചെയ്യുമെങ്കിലും സ്മാർട്ട് ഫോൺ വീഡിയോഗ്രാഫിക്ക് പിക്സലുകളേക്കാൾ കുറച്ചുകൂടി പ്രധാന ഘടകമാകുന്നത് അപ്പേർച്ചറാണ്. ലെൻസിന്റെ ഓപ്പണിംഗ് അഡ്ജസ്റ്റ് ചെയ്ത് കൂടുതൽ വെളിച്ചത്തെ അകത്തേക്ക് കടത്തുന്നത് ഈ അപ്പേർച്ചറാണ്. ദൃശ്യത്തിന്റെ ബ്രൈറ്റ്നസ് അല്ലെങ്കിൽ തെളിമ വർദ്ധിപ്പിക്കുന്നതിനും ദൃശ്യത്തിൽ വരുന്ന വസ്തുക്കളെ അവയുടെ അകലമനുസരിച്ച് വേർതിരിച്ച് കൃത്യമായി എഡ്ജസോടുകൂടി പകർത്തുന്നതിനും അപ്പേർച്ചറാണ് സഹായിക്കുന്നത്. സ്മാർട്ട് ഫോണുകളിൽ പൊതുവെ F one point seven, F one point eight, F two point zero, F two point two, F two point four എന്നിങ്ങനെ മുൻപോട്ടാണ് അപ്പേർച്ചർ വരുന്നത്. എഫിന് ശേഷം വരുന്ന വാല്യൂ കുറയുന്നതിനനുസരിച്ചാണ് മികച്ച അപ്പേർച്ചറുള്ള ക്യാമറ ആണ് അതെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അങ്ങനെ കുറയുന്നതിനനുസരിച്ച് ക്യാമറയ്ക്കുള്ളിലേക്ക് എടുക്കുന്ന വെളിച്ചത്തിന്റെ അളവ് കൂടുകയും ദൃശ്യത്തിലെ വസ്തുക്കളെ അവയുടെ അകലം പ്രകടിപ്പിച്ച് പകർത്തുകയും ചെയ്യാം. എന്നാൽ എഫിന് ശേഷം വരുന്ന വാല്യൂ കൂടുന്നതിനനുസരിച്ച് അപ്പേർച്ചർ കുറയുകയും വെളിച്ചം അകത്തേക്ക് എടുക്കുന്നതിന്റെ അളവ് കുറയുകയും ചെയ്യും. അങ്ങനെ ദൃശ്യത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ട് വെറും പടം വരച്ചതുപോലെ ഇരിക്കുകയും ചെയ്യും. നിലവിൽ സ്മാർട്ട് ഫോണുകളിൽ കാണുന്ന ഏറ്റവും മികച്ച aperture one point seven, one point eight ഒക്കെയാണ്. എന്നാൽ പിക്സലുകൾ നോക്കുമ്പോൾ ഒരു ഇമേജിലെ ഡോട്ട്സ് ഓഫ് ലൈറ്റ്സ് ആണ് അത് സൂചിപ്പിക്കുന്നത്. പിക്സലുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് പകർത്തുന്ന ദൃശ്യത്തിലെ വിവരങ്ങൾ കൂടുതൽ ഡോട്ട്സുകളായി ശേഖരിക്കും. അതിനനുസരിച്ച് ഇമേജിന്റെ റെസൊല്യൂഷൻ വർദ്ധിക്കുകയും സൈസ് കൂടുകയും ചെയ്യും. ഇത് കൂടുതലും പ്രയോജനപ്പെടുന്നത് പ്രിന്റ് ചെയ്യാനുള്ള ചിത്രങ്ങൾക്കാണ്. കൂടുതൽ മെഗാ പിക്സലുള്ള ക്യാമറയിലെടുത്ത ചിത്രങ്ങൾ വലിയ ക്യാൻവാസുകൾക്കായി പ്രിന്റ് ചെയ്തെടുക്കുവാൻ കഴിയും. എന്നാൽ സ്മാർട്ട് ഫോണിൽ തന്നെ കാണുമ്പോൾ പതിമൂന്ന് മെഗാ പിക്സൽ ക്യാമറയിലും ഇരുന്നൂറ് മെഗാ പിക്സൽ ക്യാമറയിലും എടുത്ത ചിത്രങ്ങൾ ഒരുപോലെ തന്നെ ഇരിക്കും. ഇവ രണ്ടും കൂടാതെ ക്യാമറയിൽ എടുക്കുന്ന ചിത്രങ്ങളുടെ ക്വാളിറ്റിയെ ബാധിക്കുന്ന മറ്റ് ഘടകങ്ങൾ സ്മാർട്ട് ഫോൺ ക്യാമറയ്ക്കുണ്ട്. അതിൽ തന്നെ ലെൻസ് ക്വാളിറ്റി പ്രധാനമാണ്. പകർത്തുന്ന ചിത്രങ്ങളിലെ നിറങ്ങൾ കൂടുതൽ ഒറിജിനലായി ദൃശ്യത്തിൽ വരുത്താനും എഡ്ജസുകളുടെ ഷാർപ്നെസ് പ്രതിഫലിപ്പിക്കുന്നതിനും ലെൻസിന്റെ ക്വാളിറ്റി പ്രധാനമാണ്. കൂടുതൽ മെഗാ പിക്സലുള്ള ക്യാമറയിലും എടുക്കുന്ന ചിത്രങ്ങളിൽ ഒരു ഏങ്കോണിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ലെൻസ് ക്വാളിറ്റി മോശമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ചിത്രത്തിന്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്ന മറ്റൊരു ഘടകമാണ് സെൻസർ ക്വാളിറ്റി. ചിത്രത്തിൽ ഉൾപ്പെടുന്ന ഏരിയ സെൻസറിനെ അനുസരിച്ചാണ് നിൽക്കുന്നത്. ചിത്രത്തിലെ ഏതൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി എടുത്തു കാണിക്കണമെന്നും ഏതൊക്കെ കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലേക്ക് മാറ്റണമെന്നും തീരുമാനിക്കുന്നത് ഈ സെൻസറാണ്. ഇനി ഒരു കാര്യം പറയട്ടെ, നല്ല ക്യാമറ ഉള്ള ഫോൺ കിട്ടാൻ വെറുതെ നൂറ്റിയെട്ട് മെഗാ പിക്സൽ ഉണ്ട്, ഇരുന്നൂറ് മെഗാ പിക്സൽ ഉണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങരുത്. സ്മാർട്ട് ഫോണിൽ ഒരു ഫോട്ടോ എടുത്ത് അത് സ്മാർട്ട് ഫോണിൽ തന്നെ കാണാനോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനോ ഇത്ര വലിയ മെഗാ പിക്സലിന്റെ ആവശ്യമില്ല.
സ്മാർട്ട് ഫോൺ ക്യാമറകളുടെ ടെക്നോളജിയിൽ കമ്പനികൾ മറച്ചു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഒറ്റ ഷോട്ടിൽ നാലിലധികം ചിത്രങ്ങൾ പകർത്തി അത് ഒരുമിച്ച് കാണിക്കുന്ന പ്രൊസസറിന്റെ ഒരു ടെക്നോളജി കൂടിയാണ് ഇത്. നമ്മുടെയൊക്കെ ഏറ്റവും അധികം മെമ്മറികൾ ഇന്ന് ഫോണിന്റെ ഗാലറികളിലാണ് ഉള്ളത്. ചിത്രങ്ങൾ പ്രിന്റ് ചെയ്ത് ഫ്രെയിം അടിച്ച് ഭിത്തിയിൽ തൂക്കുന്നതൊക്കെ ഇന്ന് അപൂർവമാണ്. വലിയ സൈസിലുള്ള ചിത്രങ്ങൾ ഫോണിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതും ഇന്നൊരു ബാധ്യതയാണ്. സ്മാർട്ട് ഫോൺ ക്യാമറകളിൽ ഏറ്റവും മികച്ച അപ്പേർച്ചർ വൺ പോയിന്റ് സിക്സ് ആണ്. പുതിയ ഐഫോൺ സെവൻറ്റീൻ പ്രോ ഇറക്കിയിരിക്കുന്നത് വരുത്തിയിരിക്കുന്ന ഒരു പ്രധാന അപ്ഡേഷൻ ക്യാമറയിലാണ്. അതിന്റെ മെയിൻ ക്യാമറ നാൽപ്പത്തിയെട്ട് മെഗാ പിക്സലിൽ വൺ പോയിന്റ് എയ്റ്റ് അപ്പേർച്ചർ ആണ് നൽകുന്നത്. അതിന്റെ twenty four M M focal length ആണ് മികച്ച ചിത്രങ്ങൾ പകർത്തുവാൻ സഹായിക്കുന്നത്. ഐഫോൺ ക്യാമറയിൽ മാത്രം മികച്ച ചിത്രങ്ങളും വീഡിയോയും പകർത്തുവാൻ കഴിയുന്നത് ഈ അപ്പേർച്ചർ ഉള്ളത് കൊണ്ടാണ്. കൂടാതെ ഐഫോണിൽ നൽകുന്ന ലെൻസിന്റെ ക്വാളിറ്റി മികച്ചതാണ്. വീഡിയോഗ്രാഫിക്ക് ഒരിക്കലും മെഗാ പിക്സലുകളുടെ കൗണ്ട് അല്ല, അപ്പേർച്ചറും ലെൻസ് ക്വാളിറ്റിയുമാണ് പ്രധാന ഘടകങ്ങളായി വരുന്നത്. ലെൻസ് ക്വാളിറ്റി അറിയുവാൻ പ്രത്യേക മാനദണ്ഡങ്ങൾ ഇപ്പോൾ ഇല്ല. പകർത്തുന്ന വീഡിയോയിൽ നിന്ന് മാത്രമേ ഇത് അറിയുവാൻ കഴിയൂ. എന്നാൽ അപ്പേർച്ചർ സംഖ്യകളിലൂടെ നമുക്ക് അറിയുവാൻ കഴിയും. ഇവിടെയാണ് വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന്റെ ഇരുന്നൂറ് മെഗാ പിക്സൽ ക്യാമറയ്ക്ക് കാര്യമുണ്ടോ എന്ന് നോക്കേണ്ടത്. വൺ പോയിന്റ് സെവൻ അപ്പേർച്ചർ ആണ് മെയിൻ ക്യാമറയ്ക്ക് വരുന്നത്. ട്വന്റി ത്രീ എം എം ഫോക്കൽ ലെങ്തും ഈ ക്യാമറയ്ക്കുണ്ട്. ഐഫോൺ സെവൻറ്റീൻ പ്രോയുടെ മെയിൻ ക്യാമറയ്ക്ക് നൽകിയിരിക്കുന്നതിലും മികച്ച അപ്പേർച്ചർ ഉള്ളത് കൊണ്ട് തന്നെ ലൈറ്റ് ഇൻടേക്ക് മികച്ച രീതിയിലായിരിക്കും രണ്ട് ഫോണുകളിലും ഉള്ളത്. നല്ല ലെൻസ് ഉണ്ടെങ്കിൽ ഐഫോണിലെ പോലെ മികച്ച ചിത്രങ്ങൾ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിലും പകർത്തുവാൻ പറ്റും. വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന്റെ ഒപ്പം തന്നെ ഇന്ത്യയിൽ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയിന്റെ ലോഞ്ചും ഉണ്ടാകും. ഡിസംബർ ആയിരിക്കും ലോഞ്ച്. കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്ത ഒന്നര ലക്ഷം രൂപ വിലയുള്ള ഐഫോൺ സെവൻറ്റീൻ പ്രോയുടെ ക്യാമറയുമായി താരതമ്യം ചെയ്യാൻ പോകുന്നത് അറുപത്തയ്യായിരം രൂപ വില പ്രതീക്ഷിക്കാവുന്ന വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയുടെ ക്യാമറയാണ്. ഐഫോൺ സെവൻറ്റീൻ പ്രോയുടെ മെയിൻ ക്യാമറയ്ക്ക് നാൽപ്പത്തിയെട്ട് മെഗാ പിക്സലാണ് നൽകിയിരിക്കുന്നത്. അതിന് വൺ പോയിന്റ് എയ്റ്റ് അപ്പേർച്ചറും twenty four M M focal ലെങ്തുമാണുള്ളത്. Sensor shift optical image സ്റ്റെബിലൈസേഷനും ഉണ്ട്. One by one point two eight ആണ് sensor size. Vivo three hundred പ്രോയുടെ camera ഒരു പടി മുന്നിലാണുള്ളത്. One by one point two eight തന്നെയാണ് സെൻസർ സൈസ്. എന്നാൽ twenty four M M focal ലെങ്തും one point six അപ്പേർച്ചറും ഉണ്ട്. അൻപത് മെഗാ പിക്സൽ ആണ് നൽകിയിരിക്കുന്നത് ക്യാമറ സൈസ്. ഇതുവഴി കൂടുതൽ ലൈറ്റ് ഇൻടേക്കിലൂടെ ഒന്നുകൂടെ മികച്ച ചിത്രങ്ങൾ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയ്ക്ക് നൽകുവാൻ കഴിയും. വീഡിയോഗ്രാഫിയിലാണ് ഇത് കാര്യമായ മികവുണ്ടാകുന്നത്. ഐഫോൺ സെവൻറ്റീൻ പ്രോയിൽ സെക്കൻഡറി ക്യാമറയായി നൽകിയിരിക്കുന്നത് പെരിസ്കോപ്പ് ക്യാമറ നാൽപ്പത്തെട്ട് മെഗാ പിക്സലാണ് അതിനുള്ളത്. ഇതിന് ടു പോയിന്റ് എയ്റ്റ് ആണ് aperture. One by two point five five ആണ് സെൻസർ സൈസ്. നൂറ് എം എം ഫോക്കൽ ലെങ്തും ഉണ്ട്. എന്നാൽ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയിലെ ഇരുന്നൂറ് എം ബി ക്യാമറയ്ക്ക് ടു പോയിന്റ് സെവൻ മാത്രമാണ് അപ്പേർച്ചർ. എൺപത്തഞ്ച് എം എം മാത്രമാണ് ഫോക്കൽ ലെങ്ത്. പെരിസ്കോപ്പ് ക്യാമറയുടേതാണ് കൂടുതൽ മികച്ചത്. മൂന്നാമത്തെ ultrawide camera iPhone seventeen പ്രോയുടെ നാൽപ്പത്തെട്ട് മെഗാ പിക്സലാണ് വരുന്നത്. നൂറ്റി ഇരുപത് ഡിഗ്രി അൾട്രാവൈഡ് ആണ് നൽകിയിരിക്കുന്നത്. ഇതിന് ടു പോയിന്റ് ടു അപ്പേർച്ചർ ആണ് ഉള്ളത്. എന്നാൽ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയിൽ ടു പോയിന്റ് സീറോ അപ്പേർച്ചർ ഉള്ള ഫിഫ്റ്റി എം ബി ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. നൂറ്റി പത്തൊമ്പത് ഡിഗ്രി അൾട്രാ വൈഡ് വ്യൂ ആണ് അതിനുള്ളത്. സെൽഫി ക്യാമറ നോക്കുമ്പോൾ ഐഫോൺ സെവൻറ്റീൻ പ്രോയ്ക്ക് പതിനെട്ട് മെഗാ പിക്സൽ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. വൺ പോയിന്റ് നയൻ ആണ് ഇതിന്റെ അപ്പേർച്ചർ. ഇരുപത് M M ultra wide lens ആണ് ഇതിനുള്ളത്. എന്നാൽ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന് വരുന്ന അൻപത് മെഗാ പിക്സൽ സെൽഫി ക്യാമറയ്ക്ക് ടു പോയിന്റ് സീറോ ആണ് അപ്പേർച്ചർ. ഇരു ഫോണുകളുടെയും റിയർ ക്യാമറയും സെൽഫി ക്യാമറയും താരതമ്യം ചെയ്യുമ്പോൾ ക്യാമറ ക്വാളിറ്റിയിലും ഫീച്ചേഴ്സിലും സമം സമം എന്ന പോലെയാണ് നിൽക്കുന്നത്. ഐഫോൺ സെവൻറ്റീൻ പ്രോയുടെ മൂന്നിലൊന്ന് വിലയ്ക്ക് വരുന്ന വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയിൽ അത്ര മികച്ച ഒരു ക്യാമറ വരുന്നുവെന്നത് എടുത്തു പറയണമല്ലോ. വ്ളോഗിങ്ങിനും മറ്റുമുള്ള വീഡിയോഗ്രാഫിക്ക് ഐഫോൺ സെവൻറ്റീൻ പ്രോ പോലെ തന്നെ മികച്ചതായിരിക്കും Vivo X three hundred Pro എന്നതിൽ സംശയമില്ല. ഫോട്ടോഗ്രാഫിക്കും ഐഫോണിനൊപ്പം നിൽക്കും. പിന്നെ വിലയുടെ വലിയൊരു അന്തരമുണ്ടാകുന്നത് ബ്രാൻഡ് വാല്യൂ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കൂടി ചേർത്ത് വയ്ക്കുമ്പോഴാണ് അറിയുവാൻ കഴിയുന്നത്. സ്മാർട്ട് ഫോൺ ക്യാമറയെക്കുറിച്ച് ഓൾറെഡി അറിയുന്നവരായിരിക്കും നിങ്ങൾ. എങ്കിലും സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ അതിന്റെ ക്യാമറയ്ക്ക്, പ്രത്യേകിച്ച് വീഡിയോഗ്രാഫിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ മെഗാ പിക്സൽ മാത്രം നോക്കാതെ അപ്പേർച്ചർ, സെൻസർ സൈസ് എന്നിവയും നോക്കുക. ഇപ്പോൾ ബഡ്ജറ്റ് റേഞ്ചിൽ ഉൾപ്പെടെ വൺ പോയിന്റ് എയ്റ്റ് അപ്പേർച്ചറുള്ള ക്യാമറകൾ ഫോണുകളിൽ വരുന്നുണ്ട്. അടുത്ത മാസത്തോടെ ഇന്ത്യയിൽ എത്തുന്ന വിവോയുടെ എക്സ് ത്രീ ഹൺഡ്രഡും എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയും തമ്മിലുള്ള സ്പെസിഫിക്കേഷൻ കമ്പാരിസൺ അടങ്ങുന്ന വീഡിയോ അടുത്തതായി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.